മലയുടെ മടിയിൽ കടലിനെ എടുത്തു വച്ച പോലെ തോന്നിക്കുന്ന ഒരു പ്രദേശം, അതാണ് ആഴിമല. നോക്കത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന കടൽ. കടലിൻ്റെ തീരത്ത് കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിന് വെളിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ശിവൻ്റെ ഈ പൂർണ്ണകായ പ്രതിമയ്ക്ക് അമ്പത്തെട്ടടി ഉയരമുണ്ട്. ഗംഗയെ ശിരസിൽ വഹിക്കുന്ന ഈ ശിവപ്രതിമയുടെ പാദത്തിൽ നമസ്കരിക്കാൻ തിരമാലകൾ മത്സരിക്കുന്നതായി തോന്നും. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്താണ് ഈ സ്ഥലം. ടൂറിസ്റ്റുകളുടെ പ്രവാഹമാണ് ഇവിടേക്ക്. മനസ്സിനും ക്യാമറകൾക്കും ഒരു ദൃശ്യവിരുന്നാണ് ഇവിടം. ഇതിനോട് ചേർന്ന് കാണുന്നതാണ് ക്ഷേത്രം. ഗണപതിയും ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവർക്കായി പ്രത്യേക ശ്രീകോവിലുകളുണ്ട്. ക്ഷേത്രത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. ഫോട്ടോ അനുവദനീയമല്ല. ദർശന സമയവും പ്രവേശനവും ക്ഷേത്രാചാരങ്ങൾ അനുഷ്ഠിച്ചാണ്. കടൽ പോലെ പ്രക്ഷുബ്ധമായ മനസ്സുകൾക്ക് കടലമ്മയെ സാക്ഷി നിർത്തി അനുഗ്രഹം ചൊരിയുന്ന ദേവീദേവന്മാർ.
अनंत शिव।
വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ചുള്ള കടലാണ് ദൂരെ കാണുന്നത്. മനം നിറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അകം നിറയ്ക്കുന്ന ദേവീദേവന്മാർ.